1 പത്രോസ് 2-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മളെല്ലാവരും പുരോഹിതരാണ്. ക്രിസ്തീയ പൗരോഹിത്യം മിശിഹായുടെ രാജകീയ പൗരോഹിത്യത്തിൽ ഉള്ള ഭാഗഭാഗിത്വമാണെന്ന് നാം കാണുകയുണ്ടായി. മിശിഹ വഴി ദൈവത്തിന് പ്രീതികരമായ ബലികൾ അർപ്പിക്കുന്ന വിശുദ്ധമായ ഒരു പുരോഹിത ജനമായി നാം എല്ലാവരും മാറണം. രാജകീയ പൗരോഹിത്യം അഥവാ പൊതു പൗരോഹിത്യത്തെക്കുറിച്ചാണ് നാം ഇവിടെ സംസാരിക്കുക. രാജകീയ പൗരോഹിത്യത്തിൽ നാം പങ്കുകാരാകുമ്പോൾ പുരോഹിതൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കണം. ഒരു പുരോഹിതൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, പഠിപ്പിക്കുക. രണ്ടാമത്തേത് നയിക്കുക. മൂന്നാമത്തേത് വിശുദ്ധീകരിക്കുക. രാജകീയ പൗരോഹിത്യത്തിലൂടെ പൗരോഹിത്യത്തിൽ പങ്കാളികളാകുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിലും ഈ മൂന്ന് ദൗത്യങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പഠിപ്പിക്കണം, നയിക്കണം, വിശുദ്ധീകരിക്കണം. Praise the Lord. എൻ്റെ ജീവിതത്തിലൂടെ മിശിഹായെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഓരോ ക്രൈസ്തവനും കടമയുണ്ട് അഥവാ ഉത്തരവാദിത്തമുണ്ട് എന്നതാണ് ഒന്നാമത്തേത്. 1 കോറിന്തോസ് 9-ാം അധ്യായം 16-ാം തിരുവചനം പറയുന്നു, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. രണ്ടാമതായിട്ട്, അവൻ മറ്റുള്ളവരെ തമ്പുരാൻ്റെ പക്കലേക്ക് നയിക്കുന്നവരാകണം. തൻ്റെ ജീവിത മാതൃകയിലൂടെ ഈശോയുടെ അടുക്കിലേക്ക് നയിക്കുവാൻ ഓരോ ക്രൈസ്തവനും സാധിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായം 28-ാം തിരുവചനം പറയുന്നു, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. Praise the Lord, hallelujah. മൂന്നാമത്തേത്, അതുപോലെ തന്നെ അവൻ്റെ ജീവിതം വിശുദ്ധമായിരിക്കണം. അവൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് വിശുദ്ധി പകർന്നു കൊടുക്കുന്നതായിരിക്കണം എന്നർത്ഥം. ഹല്ലേലൂയ. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 32-ാം തിരുവചനം, അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ?
നാം ഓരോരുത്തരും ഈ മൂന്ന് ദൗത്യങ്ങളെക്കുറിച്ച് അവബോധമുള്ളവരായിരിക്കണം. ഈ ത്രിവിധ ദൗത്യങ്ങൾ തെറ്റായ രീതിയിൽ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. Praise the Lord. ഒന്നാമത്തേത്, എൻ്റെ ആശയങ്ങളല്ല ഞാൻ പഠിപ്പിക്കേണ്ടത്. ദൈവിക പാരമ്പര്യത്തിലൂടെ തലമുറ തലമുറയായി കൈമാറി വരുന്ന യേശുവിൻ്റെ പഠനങ്ങളാണ് നാം പഠിപ്പിക്കേണ്ടത്. രണ്ടാമത്തേത്, എന്നിലേക്കല്ല ഞാൻ അവരെ നയിക്കേണ്ടത്, പിന്നെയോ യേശുവിലേക്കാണ് നയിക്കേണ്ടത്. മൂന്നാമത്തേത്, മറ്റുള്ളവരെ വിശുദ്ധീകരിക്കുന്നതിനോടൊപ്പം നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 19-ാം തിരുവചനം, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇത് ഈശോയുടെ ബലിയർപ്പണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈശോ ലോകത്തിലേക്ക് വന്നത് തന്നെ ലോകത്തെ വിശുദ്ധീകരിക്കുവാനാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം തിരുവചനം, അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ആരാണ്? സ്നാപകൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വിശുദ്ധീകരണം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. യോഹന്നാൻ 17:17 പറയുന്നു, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം, അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞത്. 2 കോരിന്തോസ് 5-ാം അധ്യായം 21-ാം തിരുവചനം പറയുന്നു, എന്തെന്നാൽ അവനിൽ, ആരെ? യേശു ക്രിസ്തുവിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. Praise the Lord, hallelujah. അതായത് പാപമറിയാത്തവനെ, ആരാണ് പാപമറിയാത്തവൻ? യേശുവിനെ, ദൈവപുത്രനെ പിതാവായ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി എന്നർത്ഥം. എന്തിനു വേണ്ടിയായിരുന്നു അത്? 1 പത്രോസ് 2-ാം അധ്യായം 24-ാം തിരുവചനം പറയുന്നു, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ, ആരാണവൻ? യേശു ക്രിസ്തു കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു, അഥവാ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord, hallelujah. ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്നിടം വരെ യേശു ചെറുതായി. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച്, അതായത് ദാസന്റെ മനോഭാവം സ്വീകരിച്ച് കുരിശു മരണം വരെ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ടാണ് നമുക്ക് വേണ്ടി അവൻ ബലിയായി തീർന്നതും അതുവഴി നമ്മെ വിശുദ്ധീകരിച്ചതും. Praise the Lord. Hallelujah. അതുകൊണ്ട് മാമോദീസ സ്വീകരിച്ച നാം ഓരോരുത്തരും രാജകീയ പുരോഹിത ഗണമെന്ന അവബോധത്തിൽ പുരോഹിതന്റെ ത്രിവിധ ദൗത്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുകൊണ്ട് ദൈവഹിതപ്രകാരം ഈ ലോകത്തിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Praise the Lord.